അട്ടപ്പാടിയുടെ അമ്മയായ നമ്മുടെ പ്രിയങ്കരിയായ നഞ്ചിയമ്മ.
കളക്കാത്ത സൊന്തന മേര ബഗുബ പുത്തുറുക്കോ പൂപ്പരിക്ക പോകില മോബി മേനാത്തെ പക്കില.
അഞ്ചൽ വടമൺ കോമളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷികവും ഉദ്ഘാടന സമ്മേളനവും സംഘടിപ്പിച്ചു. ദേശീയ അവാർഡ് ജേതാവും ചലച്ചിത്ര പിന്നണി ഗായികയുമായ നഞ്ചിയമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
നമ്മൾ ഇന്ന് കോമള എന്ന് പറഞ്ഞ സൊസൈറ്റിനെ എന്റെ സാറ് പോന മാസത്തിനെയെ വന്ന് എന്നെ ബുക്കിംഗ് ചെയ്തതാണ്. അതുകൊണ്ടിട്ടു ഇന്ന് രാത്രിയൊക്കെ എട്ട് മണിക്ക് ഞാൻ അട്ടപ്പാടിനിരുന്ന് പുറപ്പെട്ട് വന്നു നിങ്ങളെ കാണാൻ. ഈ കോമള സ്ഥലത്തിനെ കുറേ പരിപാടി ബുക്കിംഗ് ചെയ്ത് കിടക്കണു. അതിനെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടാണ് ഈ പരിപാടിക്ക് ഞാൻ പങ്കെടുക്കാൻ ഓടി വന്നത്. എന്റെ കോമള മക്കളിനെ കാണണോ, നമ്മുടെ സൊസൈറ്റിനെ കാണണോ, സൊസൈറ്റിനെ ജോലി ചെയ്യുന്ന സാറുമാർകളെ കാണണോ, അങ്ങനെയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എട്ട് മണിക്ക് ഇറങ്ങി വന്ന് വെടിയാലെ നേരത്തിന് എട്ട് മണിക്കാണ് വന്ന് ഈ സ്ഥലത്തിനെ എത്തി വന്ന് ഉറങ്ങി കുറച്ച് നേരം കുളിച്ചു, ഭക്ഷണം കഴിച്ചു, നിങ്ങളുടെ തങ്കമുഖങ്ങളെ കാണാൻ ഞാൻ ടൗണിനെ ഇറങ്ങി ഈ പരിപാടി പങ്കെടുക്കാൻ എനിക്കൊരു അതിഷ്ടം കിട്ടിയതാണ്. കുറേ വന്ന് പരിപാടി ചെയ്തു പോയിരിക്കണു. അതിനെനിക്ക് ഈ സ്ഥലം ഏതെന്ന് അറിയാതെ കുറേ കുറേ സ്ഥലത്തിനെ വന്ന് പോയതാണ്. ഇതുപോലെ സാറുമാர்கள் ഇവിടെ ഇരിക്കണു, മക്കൾ ഇവിടെ ഇരിക്കണെന്ന് ഇന്നാണ് ഞാൻ കണ്ടെത്തുന്നത്. പാവപ്പെട്ട മക്കളുണ്ട്, വലിയവരുണ്ട്, ചെറിയവരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സ്ഥലത്തിനെ നിങ്ങളുടെ ഇതിനെ മാത്രമല്ല, കുറേ കുറേ സ്ഥലത്തിനെ അങ്ങനെ വരണു. അട്ടപ്പാടിനെ കൂടി കുറച്ച് ഉണ്ട്. അട്ടപ്പാടി ഇപ്പം ഏതായാൽ നല്ല നല്ല കളിവിനെ വന്നു. പാവപ്പെട്ടവർ അട്ടപ്പാടിനെ ആരില്ല, എല്ലാവർ കുറച്ച് കളിവുള്ളവരാണ്. അങ്ങനെ ഇപ്പം ഓരോരോ രാജ്യത്തിനെ ഓരോരോ രാജ്യം തെളിന്ത് വരണു. അതുപോലെ ഞങ്ങളുടെ കോമള രാജ്യത്തിനെ ഈ സ്ഥലത്തിനെ ഇരിക്കുന്ന മക്കൾക്കും ദൈവം നല്ലതായിട്ട് കൊടുക്കണം. സാറുമാர்கள் ഇതുപോലെ ഒരു പാവപ്പെട്ട മക്കൾക്ക് ചെയ്യുന്നത് അത് ദൈവമാണ്. അവരാണ് നിങ്ങൾ കൈയെടുത്ത് ഏത് നേരത്തിനാണ് നിങ്ങൾ അതിനെ നിങ്ങളുടെ മനസ്സിനെ സന്തോഷപ്പെടുത്തി വെക്കണം. നിങ്ങൾക്ക് എങ്ങനെ ഒരു നേരം ഇല്ലാതെ പോയാൽ ഒരു നേരം അവർ തരണോ? നമ്മളെ ഉണ്ടാക്കിയ ദൈവമല്ല, ഇവരാണ് ദൈവം. അതിനെ പണിയെടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ട നഷ്ടമൊക്കെ അനുഭവത്തു ഓരോരോ കുടുംബത്തിനെ മുമ്പോട്ട് കൊണ്ടുവരുന്നത് അത് ദൈവമാണ്. അതിനെ നിങ്ങളെല്ലാവരും ഒത്തുകട്ടായിട്ടിരുന്ന് ഈ സ്ഥലത്തിനെ ഉള്ളവർ നിങ്ങളെല്ലാം ഒന്നാ ഇരുന്നാൽ മാത്രമാണ് മുമ്പോട്ട് വരാൻ പറ്റൂ.
ഒറ്റ കൈക്ക് രട്ട കൈക്കൊക്കെ നിന്നാൽ നമ്മൾ വരാൻ പറ്റില്ല. നിങ്ങളുടെ ഒരു ഒത്തിമേ വേണം. അപ്പം മാത്രമാണ് ഈ സൊസൈറ്റിനെ മുമ്പോട്ട് കൊണ്ടുവന്ന് നിങ്ങളെ മുൻകൂട്ടി കൊണ്ടുവരാൻ അവർക്ക് ധൈര്യം ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ഒത്തായിട്ട് വന്ന അടുത്ത കൊല്ലത്തിന് ഞാൻ ഇരുന്ന വരാൻ നിങ്ങൾ അതിനെ അടിച്ചും പൊളിച്ചും നിങ്ങൾ എന്നെ സന്തോഷം പെടും. ദൈവം നിങ്ങൾക്ക് അതൊരു കളുവുണ്ടാക്കി തരുമാ, നിങ്ങളെ വിട്ടുകളയില്ല. പാവപ്പെട്ടവരുണ്ട്, വലിയവരുണ്ട്, സിറിയവരുണ്ട്, അതെല്ലാം മോളിനെ പോകണവനാണ് കണ്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഞാൻ കഷ്ടപ്പെട്ട ആള് തന്നെ എനിക്ക് മുമ്പോട്ട് വന്നത്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. ഒരു നേരം അമ്പത് റുപ്യ പൈസത്തേക്ക് ഞാൻ പോയി പരിപാടി ചെയ്തിട്ടുണ്ട്. ഈ അമ്പത് റുപ്യ പൈസത്തെ വാങ്ങിയിട്ട് വന്നിട്ട് എൻ്റെ കുട്ടികൾക്ക് അരി വാങ്ങി ഞാൻ കൊടുത്ത കാലമുണ്ട്. അത് ഇപ്പോഴും എൻ്റെ മനസ്സിനത് ഓർമ്മയുണ്ട്. നമ്മൾ കഷ്ടപ്പെടാതെ നഷ്ടപ്പെടാതെ ആർക്കും മുമ്പോട്ട് വരാൻ പറ്റില്ല. കഷ്ട നഷ്ടമൊക്കെ അനുഭവത്തിട്ടാണ് നമ്മൾ മുമ്പോട്ട് വരുന്നത്.
വടമൺ കോമളത്ത് പ്രവർത്തിച്ചു വരുന്ന ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായങ്ങൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം തുടങ്ങി നിരവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. കോമളം തെക്കേ മലപ്പുറത്ത് സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ ബിജു അർജുനൻ അധ്യക്ഷനായിരുന്നു. ലക്ഷ്യ സെക്രട്ടറി അനിൽകുമാർ എൽ സ്വാഗതം പറഞ്ഞു. കശുവണ്ടി വികസന corporation chairman S Jayamohan, K P C C executive അംഗം ജ്യോതികുമാർ ചാമക്കാല, റിട്ടയർഡ് ഡിവൈഎസ്പി ജി ഡി വിജയകുമാർ, ജ്യോതിഷ പണ്ഡിതൻ ഹരി പത്തനാപുരം, യുവ തിരക്കഥാകൃത്ത് രാജേഷ് ഗോപിനാഥൻ, മഹാത്മാ ചീപ്പുവയൽ സെക്രട്ടറി ജാസ്മിൻ മഞ്ചൂർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
സൽക്കർമ്മങ്ങളാണോ ഓരോരുത്തരും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഏത് ലക്ഷ്യത്തോടു കൂടിയാണോ മതങ്ങളും ഒക്കെ സ്ഥാപിക്കപ്പെട്ടത്, ആ ലക്ഷ്യത്തിനൊരു പ്രാധാന്യവും കൊടുക്കാത്ത രൂപത്തിലേക്ക് നീങ്ങുന്ന ചില അവസ്ഥകളും നമ്മുടെ രാജ്യത്ത് പല കോണുകളിലും കാണുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇതുപോലെ അവരുടെ കുറ്റം കൊണ്ടല്ലാതെ എന്തെങ്കിലും പ്രതിസന്ധികളും പ്രയാസത്തിലും അക അകപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവരുടെ കണ്ണുനീരൊപ്പാൻ ഒരു ചെറിയ ആശ്വാസം നൽകുന്നത് വഴി ഈ ആശ്വാസ നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും തയ്യാറായി വന്നാൽ എല്ലാവരുടെയും കഷ്ടപ്പാടും പ്രയാസങ്ങളും അകറ്റാൻ കഴിയുമെന്ന് പറയുന്ന ഒരു സന്ദേശം പ്രചരിപ്പിച്ച് അതിൽ മനുഷ്യരെ പങ്കാളികളാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം ലക്ഷ്യ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ പ്രധാനമായും മനസ്സിലാക്കുന്നതെന്നാണ്. എന്നാൽ ഉരുൾപൊട്ടലുണ്ടായി. എത്രയോ പാവപ്പെട്ട ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടലിലൂടെ തന്നെ ഒരു ഗ്രാമം മൊത്തം ഒലിച്ചുപോയി. നാനൂറോ നാനൂറ്റമ്പതോ പേർ മരണപ്പെട്ടിട്ട് ഇരുന്നൂറ്റമ്പത് പേരുടെ മൃതശരീരങ്ങളെ കിട്ടിയിട്ടുള്ളൂ. മറ്റവരെവിടെ പോയി എന്ന് പോലും തിരിച്ചറിഞ്ഞിട്ട്, ഒരു പല്ല് കിട്ടിയാൽ, ഒരു വിരൽ കിട്ടിയാൽ ഒരാൾ കിട്ടിയതായി കണക്കാക്കി ഇന്ന ആളായിരിക്കുമെന്ന് കരുതി അടക്കം ചെയ്തിട്ട് അവരെയൊക്കെ നഷ്ടപ്പെട്ടു പോയ ആളുകൾ നഷ്ടപ്പെട്ടു പോയെങ്കിലും ജീവിച്ചിരിക്കുന്ന എല്ലാവരെയും ഇനിയുള്ള കാലം ഉടയവനും ഉറ്റവരും പോയെങ്കിലും അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പെടാപ്പാട് വിടുമ്പോൾ ഓരോരുത്തരും നികുതി പണത്തിൽ കൊടുക്കുന്നതിൽ ഒരു ഭാഗം എന്തെങ്കിലും ദുരന്തങ്ങൾ, കോവിഡോ മഹാമാരിയോ പ്രളയമോ ഉരുൾപൊട്ടലോ വന്നുപെട്ടാൽ സഹായിക്കാൻ വേണ്ടി നൽകുന്ന ആളുകളുടെ കൈവശം ഇരിക്കുന്ന പണം ഈ പാവപ്പെട്ട ആളുകൾക്ക് നൽകാതെ പിടിച്ചു വെച്ചിട്ട് അവർ താമസിക്കുന്നത് എവിടെയാണ്? അത് കേരളത്തിലാണ്. കേരളത്തിനോടൊരു ചിറ്റമ്മ നയം സ്വീകരിച്ച് ഇതുപോലെ ഇവിടെയുള്ള ലക്ഷ്യയുടെ ആളുകൾ പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവരോട് നീതി പുലർത്താതെ നിൽക്കുന്ന അതിന്റെ പ്രതിഷേധം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്താഗതികൾക്കുമൊക്കെ അതീതമായി കേരളത്തിലെ മുഴുവൻ ആളുകളും ഒത്തുചേർന്ന് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് ഈ ലക്ഷ്യയുടെ പ്രവൃത്തി കണ്ടെങ്കിലും അവർക്ക് കണ്ണു തുറന്ന ആളുകളെ സഹായിക്കാൻ കഴിയുമെങ്കിൽ അതൊരു നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്.
ഒക്കെ പറഞ്ഞാലും ഈ ലക്ഷ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും വലിയ ഒരു സന്ദേശം എന്ന് പറയുന്നത് ഈ സമയത്ത് ഇത്രയും പേര് ഇവിടെ ഒത്തുകൂടി എന്നുള്ളതാണ്. ഇത്രയും പേര് ഒത്തുകൂടി എന്ന് പറഞ്ഞൊരു വലിയ കാര്യമാണ്. ജയമോഹൻ സാബ് പറഞ്ഞതുപോലെ ആരൊക്കെ എന്തൊക്കെ വിമർശിച്ചാലും ഇത്രയും പേര് ഇവിടെ എത്തി എന്ന് പറയുന്നത് ഇന്ന് നമ്മളെല്ലാവരും, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ വീട്ടിൽ ഇരുന്ന് ആരോടും സംസാരിക്കാതെ ആരോടും സഹകരിക്കാതെ പരസ്പരം കുട്ടികളെ ഒരു ഇടത്തും കൊണ്ടുപോകാതെ നമ്മൾ വീട്ടിനകത്ത് തന്നെ ഇട്ട് അവരെയൊക്കെ അവരുടെ വളർച്ചയെ വികസിപ്പിക്കുകയല്ല മുരടിപ്പിച്ച് നമ്മളൊരു ഒറ്റപ്പെട്ട ജീവികളായിട്ട് മാറിയതുകൊണ്ടാണ് ഇന്ന് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഞാൻ പാലക്കാട്ടിരുന്ന സമയത്ത് ഒരു വലിയ വീട്ടിൽ
ചടങ്ങിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇന്നും നാളെയുമായി സൗജന്യ ചികിത്സാ സഹായം, സൗജന്യ സ്നേഹക്കിറ്റ് വിതരണം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, പ്രഭാത ഭക്ഷണം, സൗജന്യ blood pressure, blood sugar checking, സൗജന്യ മരുന്ന് വിതരണം, കുട്ടി കർഷകരെ അനുമോദിക്കൽ, S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ, നൃത്തസന്ധ്യ, മാജിക് ഷോയും സംഘടിപ്പിച്ചു വരികയാണ്. ലക്ഷ്യ ട്രഷറർ ദീപേഷ് എസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ಕಳಕಾತ ಸೊಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕೋ ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮೋ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ತಕ್ಕಾತ ಸೊಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕೋ ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮೋ ತಿಲ್ಲೆ ಲೇ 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 ಲೋ ತಿಲ್ಲೆ ಲೇ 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 ಲೋ ವಡಕಾತ ಪುಂಗ ಮೇರ ಬಗುಬಗ ಪುತುರುಕೋ ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮೋ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ಲಾ ಲೇ ವಡಕಾತ ಸಂದಣ ಮೇರ ಬಗುಬಗ ಪುತುರುಕೋ ಪೂಪರಿಕ ಪೋಗಿಲ ಮೋವಿ ಮೇನಾತೆ ಪಕ್ಕಿಲಮೋ ತಿಲ್ಲೆ ಲೇ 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 ലേ ലേ ലോ തില്ലേ ലേ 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 ലോ മതാതാന.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family.